ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പുതിയൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്കിന്ന് കസ്റ്റമർ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഡ്രസ്സിന് കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമർ കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഈ ഡ്രസ്സിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് റിഗാളില്ലെന്ന് തന്നെ പറയാം. അതായത് റിഗാൾ ഏത് സ്ട്രെയിറ്റ് ആയിട്ടാണുള്ളത്. അതായത് ഷോൾഡറിൻ്റെ ഭാഗം ഇറങ്ങിപ്പോയിട്ട് സാധാരണ നമുക്ക് റിഗാൾ ഇങ്ങനെ കുഴിച്ചിട്ടാണല്ലോ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ ഒരു കേസിൽ ഷോൾഡർ ഭാഗം ഇറങ്ങിയിട്ടാണല്ലോ, ഷോൾഡർ ഇത്രത്തോളം ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ റിഗാൾ നോക്കുന്ന സമയത്ത് റിഗാൾ ഏകദേശം സ്ട്രെയിറ്റ് ആയിട്ടാണുള്ളത്. സാധാരണ നമ്മൾ നിങ്ങൾക്കറിയാം റിഗാൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് സാധാരണ ഇതുപോലെ കുഴിച്ചിട്ടാണല്ലോ നമ്മൾ വെട്ടാറുള്ളത്. പക്ഷേ ഇവിടെ നല്ലപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പോൾ റിഗാൾ ഉള്ളത്. അപ്പോൾ കൂടാതെ കസ്റ്റമർക്ക് ഇവിടെ നമുക്ക് ഷോൾഡർ ഏകദേശം ഒരു ഒരു ഇഞ്ചോളം നമുക്ക് കുറച്ചെടുക്കണം എന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സാധാരണ കേസിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തുണി ഇവിടെ തികയാതെ വരും. അതായത് സ്ലീവിൻ്റെ ഭാഗം എത്താതെ വരും. കാരണം നമ്മൾ ഷോൾഡറിൻ്റെ ഇത് കുറക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എത്താതെ വരും. ഓക്കെ, അങ്ങനെ വരുന്ന കേസിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ടിപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഇത് നമ്മൾ നൂറ് ശതമാനം ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഒത്തിരി പേർക്ക് സംശയം വരാൻ ഇത് ചുളിഞ്ഞു പോവില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ഇതിനുള്ള പെർഫെക്റ്റ് ആയിട്ട് നമ്മളിത് ചെയ്തിട്ട് നമുക്ക് നൂറ് ശതമാനം കിട്ടിയൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നത്. നമ്മളിതിൽ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരുന്ന ഷോൾഡർ ഇറങ്ങിപ്പോയിട്ടുള്ള ഡ്രസ്സുകളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എങ്ങനെയാണ് നമ്മൾ ഷോൾഡർ കുറക്കുന്നത് നോക്കാം. റിഗാളിന് മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല, എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഡ്രസ്സ് നമുക്ക് രണ്ടായിട്ട് മടക്കിയിടണം. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യാനൊക്കെ ഇടുന്ന പോലെ കറക്റ്റ് രണ്ടായിട്ട് നമുക്ക് ഡ്രസ്സ് ഒന്ന് മടക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് ആദ്യം മടക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് രണ്ടായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇവിടെ റിഗാളിൻ്റെ ഭാഗം കണ്ടോ, ഏകദേശം സ്ട്രൈറ്റ് ആയിട്ടുള്ള ചെറിയൊരു ചെരിവിലാണ് ഇതുപോലെയാണ് നമ്മൾ റിഗാൾ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം സാധാരണ നമ്മൾ റിഗാൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റ് വന്നിട്ട് ഇതുപോലെ കുഴിഞ്ഞിട്ടാണല്ലേ വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു കേസിൽ നമുക്ക് ഇതുപോലെയാണ് നമ്മൾ റിഗാൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഏകദേശം ഒരു ഒരു ഇഞ്ചോളം നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റാണ്, അതുകൊണ്ട് റിഗാൾ നമ്മൾ അയക്കുന്നില്ല. പകരം നമ്മൾ ഷോൾഡർ എങ്ങനെ കുറക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഷോൾഡർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എത്ര എണ്ണം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കുറക്കേണ്ടത് അതാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർ ഒരു ഇഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ എടുക്കുന്നുണ്ട്, കാരണം കുറച്ചധികം ഷോൾഡർ കൂടുതലാണ്. നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കുറക്കേണ്ടത് അതിന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ നിന്ന് നമ്മുടെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റാണ്. അപ്പോൾ റിഗാളിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് ഏകദേശം പകുതിൻ്റെ മുകളിലായിട്ടാണോ ഇതുപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലൊന്ന് കർവാക്കിയിട്ടൊരു വരച്ചു കൊടുക്കുക. ഓക്കെ, സാധാരണ റിഗാൾ വരയ്ക്കുന്ന പോലെ ഇതുപോലൊന്ന് നമ്മൾ ഷോൾഡർ ഭാഗം എത്രയാണോ നമുക്ക് കുറക്കേണ്ടത് അത് വെച്ച് ഇതുപോലെ കറക്റ്റ് ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആ എൻഡിലേക്കല്ല നമ്മൾ സ്ലോപ്പ് ചെയ്യുന്നത്, കുറച്ചൊന്ന് മുകളിലേക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ ഒന്ന് മാറിയിട്ട് ഇതേപോലൊന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം റിഗാളിൻ്റെ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ വരച്ചിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം സാധാരണ കേസ് നമ്മൾ ഫുള്ളായിട്ട് അയച്ചിട്ടാണ് മാറ്റി ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ റിഗാളുടെ ഭാഗം കറക്റ്റ് ആയതുകൊണ്ട് ഷോൾഡർ മാത്രമാണ് കുറക്കാനുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ അയക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചെറിയൊരു പീസ് നമുക്ക് അയച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ഓവർലോക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിവശത്ത് ഓവർലോക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓവർലോക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഓൾറെഡി ഷോൾഡറിൻ്റെ ഭാഗം അതായത് സ്ലീവിന് നല്ല ലെങ്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അയച്ചെടുക്കേണ്ട ആവശ്യമില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. പക്ഷേ നമുക്കിവിടെ സ്ലീവിന് ലെങ്ത്ത് കുറവാണ്, അതുകൊണ്ടാണ് നമ്മളിത് അയച്ചെടുക്കുന്നത് കേട്ടോ. ഓവർലോക്കിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് അയച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഭാഗം ഇതേപോലെ ഓവർലോക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് സ്ലീവും ഇതുപോലൊന്ന് നമ്മൾ ഓവർലോക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, കാരണം നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത് ചെറിയൊരു പീസ് ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഈ ഒരു സ്റ്റിച്ച് അയച്ചെടുക്കുന്നത്. കാരണം നമുക്ക് എത്രയാണോ ഷോൾഡർ കുറക്കണത് ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് ഇതുപോലെ അയച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് ഈസി ആയിട്ട് ഇതൊന്ന് അയച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഓവർലോക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, ഈ ഒരു പീസാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഇതുപോലൊന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്ലീവിൻ്റെയും ഇതുപോലെ നമുക്ക് ആ ഒരു പീസ് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കണ്ടോ, ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഇതൊന്ന് ജസ്റ്റ് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ സാധാരണ കേസിൽ ചെയ്യുന്ന പോലെ ഫുള്ളായിട്ട് അയച്ചെടുത്ത് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് തുണി തികയാതെ വരും. അപ്പോൾ നമുക്ക് അത് വീണ്ടും ചുളിഞ്ഞ് വൃത്തികേടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ടോ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ റിഗാളിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒരു കർവ് ഷേപ്പായിട്ട് നമുക്ക് റിഗാളിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന മെത്തേഡ് കട്ട് ചെയ്തിട്ട് മാറ്റി ചെയ്യാറാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തുണി എത്താത്തൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ കണ്ടോ ഇവിടെ ഈ ഒരു പീസാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഷോൾഡർ ഭാഗം കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നിന്ന് ആദ്യം ഒരു സൈഡിലേക്കും പിന്നെ രണ്ടാമത്തെ സൈഡിലേക്കുമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഫസ്റ്റ് സൈഡ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ തുണിയുടെ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെൻറ്റർ വരുന്ന ഭാഗം കറക്റ്റ് ഈ ഒരു ഷോൾഡറിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിക്കുക കണ്ടോ. രണ്ടിൻ്റെയും സെൻറ്റർ ഭാഗം ഷോൾഡറും ഇതുപോലെ ഇതിൻ്റെ സെൻറ്ററും ഒരുമിച്ച് വരുന്നതിൽ ഇതുപോലെ ഒന്ന് പിടിക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യം ഒരു സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു സെൻറ്റർ വരുന്ന ഭാഗം കറക്റ്റ് മെഷീനിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് താഴോട്ടേക്ക് വരുന്ന ഭാഗം നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഇറങ്ങിപ്പോയിട്ട് ബുദ്ധിമുട്ടാകുന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഫസ്റ്റ് സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നേരെ തിരിച്ച് വെച്ചിട്ട് വീണ്ടും സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചുളിഞ്ഞ് ചുളിഞ്ഞ് പോവും അല്ലെങ്കിൽ റെഡി ആവില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. കാരണം നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന ലൈവാണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ കാണിച്ചിരുന്നത് കേട്ടോ. നമ്മൾ ഓൾറെഡി ചെയ്ത് ആ ഒരു വീഡിയോ ആണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിനുശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന കാര്യമാണ് ഇങ്ങനെ ചെയ്താൽ റെഡി ആവുമോ അല്ലേ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെക്കൻഡ് സ്റ്റിച്ച് കൊടുക്കാം. ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് നല്ലപോലെ സെക്യൂർ ആയിട്ട് നമ്മുടെ തുണി നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് പിന്നെ രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ഫസ്റ്റ് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടോ, ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതുപോലെ തന്നെ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ ചെയ്യാനുണ്ട്. രണ്ടാമത്തെ സ്ലീവും കൂടെ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ സെൻറ്ററിൽ നിന്ന് ആദ്യം ഒരു സൈഡിലേക്കും പിന്നെ രണ്ടാമത്തെ സൈഡിലേക്കും നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി നേരെ തിരിച്ച് വെച്ച് നമുക്ക് സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച സെയിം പ്രൊസീജിയർ ആയതുകൊണ്ടാണ് സ്പീഡാക്കി കാണിക്കുന്നത്. ഇത് ഇതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് കറക്റ്റ് രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് തുണി എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിഗാളിൻ്റെ ഭാഗം വലിക്കരുത്, നമ്മൾ സ്ലീവിൻ്റെ ഭാഗം വലിച്ചു പിടിച്ച് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് വന്നതെന്ന് കാണാം. അപ്പോൾ ഒന്ന് നിവർത്തി വെച്ച് നോക്കി നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് കാണാം കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇവിടെ ചുളിവുകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അതേപോലെ ഷോൾഡറുടെ ഭാഗം കുറയുകയും ചെയ്തു. അതേപോലെ റിഗാളിൻ്റെ ഭാഗം ജസ്റ്റ് ഒരു കർവ് പോലെ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. യാതൊരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ കുറയ്ക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ കുറച്ചൊന്ന് കൂടുതലിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ കുറക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കാരണം ഒത്തിരി പേര് ഇതുപോലെ ഷോൾഡർ ഇറങ്ങിപ്പോയത് റിഗാൾ കറക്റ്റായിട്ടും ഷോൾഡർ ഇറങ്ങിപ്പോയ കാരണം ഡ്രസ്സ് ഇടാത്തതുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ എടുത്ത് കാണാം. Bye from Magic Needle.